Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Cheruthuruthy government higher secondary സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. SSLC, +2, NMMS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി.
മാധ്യമങ്ങളിൽ നിന്ന് വാർത്ത കിട്ടാൻ വേണ്ടിയല്ല കേരളം ഇങ്ങനെ ഒരു ശ്രമം നടത്തിയത്. നാളത്തെ തലമുറ അവർ സ്വസ്ഥമായിരുന്നു നല്ല അന്തരീക്ഷത്തിൽ പഠിക്കണം. ആ പഠനത്തിന് ഒരു ജനകീയ പിന്തുണ കൊടുക്കണം. കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് വിട്ട് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പഠിച്ച് പിന്നെ സ്കൂളിൽ വന്ന് പഠിച്ച് അങ്ങനെ പരസ്പരം പോകല്ല. ഒരു നാട് മുഴുവൻ പിന്തുണ കൊടുത്തുകൊണ്ട് അവരെ നല്ല പിന്തുണ കൊടുത്തുകൊണ്ട് പഠിപ്പിക്കണം എന്നതാണ് ഗവൺമെന്റ് കാഴ്ചപ്പാട്. അത് നല്ല കൃത്യമായി വിജയിച്ച ഒരു സംസ്ഥാനമാണ് കേരളം.
മുൻ എംഎൽഎയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep വിജയോത്സവം ഉദ്ഘാടനം ചെയ്ത് വിജയികൾക്ക് ആദരവ് നൽകി. PTA president M M Muhammad Haneefa അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ എം പ്രീതി പങ്കെടുത്ത് സംസാരിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മല ദേവി, പഴയന്നൂർ ബ്ലോക്ക് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എം സുചിത്ര, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എ യൂസഫ്, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ആർ ഗിരീഷ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഫൽ, ഗ്രാമപഞ്ചായത്ത് അംഗം താജുനീസ, SMC chairman Subin cheruthuruthy, മാതൃസംഘം president K K Sujitha, deputy headmistress Kripa Krishnan A, higher secondary staff secretary Jose James, high school staff secretary Anas Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു ചടങ്ങിൽ സന്നിഹിതയായിരുന്നു. സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപകരായ രാജേശ്വരി, ശ്യാമള, ഉഷാദേവി എന്നിവരെ ആദരിച്ചു. VCV news, Cheruthuruthy.